രാത്രി പന്ത്രണ്ട് മണി, നിശ്ചലമായ നിശ, എങ്ങും കനത്ത നിശബ്ദത. അതാ ഇരുട്ടിൽ നിന്നും ഒരാൾ പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെട്ട് ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്,
പതിനേഴ് ദിവസത്തിനിടയിൽ ബീഹാറിൽ നിലം പൊത്തിയത് പന്ത്രണ്ട് പാലങ്ങൾ.
ചുരുങ്ങിയ ദിവസം കൊണ്ട് നീ അത് തെളിയിച്ചു. കൊച്ചു കള്ളൻ അല്ല, വലിയ കള്ളൻ.
പാലങ്ങൾ മാത്രമേ പൊളിയുന്നുള്ളൂ, നദി അങ്ങനെ തന്നെ ഉണ്ടല്ലോ എന്ന് പറയേണ്ട അവസ്ഥയാണ് ബീഹാറിൽ.
എല്ലാം വല്യേട്ടന്റെ അനുഗ്രഹം.
ആദ്യം ഞാൻ കരുത് ഇയാള് നമ്മളോടൊപ്പം ഉറച്ചു നിൽക്കൂലെന്നാ.
അല്ല, ഇത്രയൊക്കെ എക്സ്പെർട്ട് ആവാൻ പറ്റുന്ന ഞാനും കരുതിയില്ല.
പാലം കടക്കാൻ അറിയാവുന്ന സകല ദൈവങ്ങളെയും വിളിക്കേണ്ട അവസ്ഥയിലാണ് നിലവിൽ ബീഹാറുകാർ.
ഇത് സിമന്റിലും മണലിലും കൃത്രിമം കാണിച്ചത്.
ഇതെന്തിനാണ് സാർ?
ഇത് താൻ ഇനി കൃത്രിമം കാണിക്കാതെ തൽക്കാലത്തേക്കില്ല.
ഇനി ഉണ്ടോ സാർ?
കയ്യൂക്കിന്റെ ബലത്തിലാണെങ്കിൽ ഞങ്ങൾക്കും ഒരാളോട് ചോദിക്കേണ്ടി വരും. അവതാര പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും ആവാഹിച്ച ആ മൂർത്തിക്ക് ഇപ്പോൾ പേര് നരസിംഹം എന്നാണ്. ദാ കാണ്.
എനിക്കൊരു പാർട്ടി ഉണ്ടായിരുന്നു, കേരള പീപ്പിൾസ് പാർട്ടി.
എനിക്ക് മനസ്സിലായില്ലല്ലോ. ആരെ? എന്നെയോ?
ആ പാർട്ടി ബി ജെ പിയിലേക്ക് ലയിച്ചതാണ്.
എവിടെ? റോളർ എവിടെ?
രണ്ടായിരത്തി നാലിലാണ് എൻ്റെ പാർട്ടി ആരംഭിച്ചത്.
ആറു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എന്ത് ചൂടാൻ വന്നിരിക്കുന്നു. ചില കളികൾ കാണാനും ചില കളികൾ കാണിച്ചു തരാനും.
ഞാൻ ബി ജെ പിയിൽ ഞാനൊരു വ്യക്തി എന്ന നിലയ്ക്ക് ചേർന്നതല്ല.
ഇന്ദു ചൂട ഇന്നൊരു വ്യക്തിയല്ലടാ, കാണ്.
എന്ത് കഷോ
കാണ്. ഡേയ്, നീയൊക്കെ പറഞ്ഞ ആളെവിടെടാ?
ആളാ
ഇതല്ല, മറ്റേ എരമ്പി കൊണ്ടുവരുന്ന ആളെവിടെടാ?
എരമ്പി കൊണ്ടുവരുന്ന ആളാ? അതാര്?
കളിക്കല്ലേ.
എന്റെ അമ്മയാണ്, ഞാൻ ആരെയും സെറ്റ് ചെയ്യില്ല. നീ ആരെങ്കിലും സെറ്റ് ചെയ്താ?
ഞാൻ പോ, ഒരു അഞ്ചു പേരെങ്കിലും കൊണ്ടുവരുത്താ.
ആരെയും വിളിച്ചില്ല.
അപ്പൊ ഞാൻ മാത്രം ബി ജെ പിയിൽ വന്നതല്ല, എൻ്റെ കുറേ നല്ല പിള്ളേരുണ്ട്.
നമ്മൾ മൂന്ന് പേരുണ്ടല്ലോ.
മൂന്ന് പേര്
കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കാം.
നല്ല പിള്ളേരാണ് അവരൊക്കെ. ഈ മോഡി ഭക്തന്മാരാണ്, മനസ്സിലായില്ലേ? ഞാനും ഒരു മോഡി ഭക്തനാണ്.
ഇത് തന്നെ കറക്റ്റ് സ്ഥലം.
അത് ടേക്കപ്പ് ചെയ്തത് കെ സുരേന്ദ്രൻജിയാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ആഴ്ച ഇതിനൊരു ഇനീഷ്യേറ്റീവ് എടുത്തത്.
ഇതൊക്കെ എന്ത്?
അദ്ദേഹത്തിൻ്റെ ഒരു ഇനീഷ്യേറ്റീവാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
അവൻ അത്രയ്ക്ക് വലിയ ഗ്യാങ്സ്റ്ററാണോ?
ഗ്യാങ്ങുമായി വരുന്നവനാണ് ഗ്യാങ്സ്റ്റർ. അവൻ ഒറ്റയ്ക്കാണ് വന്നത്. മോൺസ്റ്റർ.
എനിക്ക് തോന്നുന്നത് വലിയ വലിയൊരു അയ- അയ- ഒരു എനിക്ക് വലിയൊരു ഡ്രീം ഉണ്ടായിരുന്നു എനിക്ക്.
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.
അവരല്ല മണ്ടന്മാര്, നമ്മളെ മണ്ടന്മാരാക്കുന്ന നമ്മളാണ് മണ്ടന്മാര്, അവരല്ല മണ്ടന്മാര്.
ഭ്രാന്തനല്ലാത്ത ഒരാൾ ഭ്രാന്തനായി കടന്നു വരുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന നമുക്കാണ് ഭ്രാന്ത്.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നു.
അപ്പൊ പല നമ്മുടെ മലയാളി മീഡിയാസൊക്കെ ചോദിക്കുന്നത് വട്ടാണല്ലേ?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
ദേവന്റെ വരവ് വലിയൊരു മാറ്റം ഉണ്ടാക്കുന്നതാണ്. എൻ്റെ അടുത്ത് വളരെ പ്രസിദ്ധരായ ഇസ്ലാം മത നേ- നേതാക്കൾ എന്നെ എൻ്റെ അടുത്ത് ഫോൺ ചെയ്യും, എന്നെ ഫോൺ ചെയ്തു.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
അതേപോലെ തന്നെ ക്രൈസ്തവ സഭ, ഈ ക്രിസ്ത്യാനിറ്റിയിൽ നിന്ന് എനിക്ക് വളരെ നല്ല സപ്പോർട്ടാണ് ഇന്നലെ മുതൽ, നേരത്തെ മുതൽ ഉണ്ടായിരുന്നു. ഇന്നലെ ഒഫീഷ്യലായിട്ട് അവർ പറഞ്ഞു.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ?
ഇല്ലായിരുന്നു, പക്ഷെ എനിക്കിപ്പൊ മനസ്സിലായി പന്നിയുടെ മോൻ.
ഈ ഉപാധ്യക്ഷൻ എന്ന ആ സ്ഥാനം ഏറ്റെടുത്തത് എൻ്റെ ദൗത്യമുണ്ട്. ഇവിടെ ഒരു മതസൗഹാർദ്ദം ഉണ്ടാക്കുക.
ഇവിടെ ആവശ്യം ഹിന്ദു യൂണിറ്റിയാണ്, ഹിന്ദു ഐക്യമാണ്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
കാരണം ഈ മതങ്ങൾ തമ്മിലുള്ള ഒത്തൊരുമ, മതങ്ങൾ തമ്മിലുള്ള തെറ്റിദ്ധാരണ മാറ്റലാണ് എൻ്റെ ദൗത്യം.
ഈ ഹിന്ദുവിന്റെ ശക്തി അറിയാതെ, ഹിന്ദുവിന്റെ പ്രാധാന്യം അറിയാതെ
ഞാൻ ബി ജെ പിയിൽ വരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ഈ മതങ്ങൾ തമ്മിലുള്ള ഒരു ബ്രിഡ്ജാവുക, ഒരു പാലമാവുക.
ഇവിടെ ഇന്ത്യയിൽ സെക്യുലറിസം ഉണ്ടോ?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
അവരിങ്ങോട്ട് വരില്ല, നമ്മൾ അങ്ങോട്ട് പോകണം. നമ്മൾ ഭൂരിപക്ഷമാണ്, അവർ മൈനോറിറ്റീസ് ആണ്.
വളരെ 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 ന്യൂനപക്ഷമായ അവിശ്വാസികൾ ഭരിക്കുന്ന വളരെ ഭൂരിപക്ഷമുള്ള വിശ്വാസികളാണ് നമ്മൾ ഹിന്ദുക്കൾ.
എന്താ ഒരു എല്ലുടിയണ ഒച്ച കേട്ടത്?
എല്ലാം ഒടിഞ്ഞിട്ടില്ലടാ, ഒടിയാൻ പോണേ ഉള്ളൂ.
അപ്പൊ എന്റെ ദൗത്യം എല്ലാ സ്ഥലങ്ങളിലും വീട് വീടാന്തരം കയറി ഇറങ്ങിക്കൊണ്ട് ഈ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുക, അതാണ് എന്റെ മെയിൻ.
എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്, നമുക്ക് ഇത്രത്തോളം ഭക്തിയും ഇത്രത്തോളം ആരാധനയും തോന്നാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയിൽ സാറ് കണ്ട ആ ഒരു ക്വാളിറ്റീസ് എന്തൊക്കെയായിരുന്നു എന്ന് പറയാവോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അത് ഞാൻ പറഞ്ഞിട്ടെ, അത് നമുക്ക് ഒരു ഇതേപോലത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ് ഒപ്പിക്കാൻ പറ്റുന്നത് അത്രയും വലുതാണ്, അത്രയും വലുതാണ്.
അല്ലാതെ അറിയാഞ്ഞിട്ടല്ല അല്ലേ?
നരേന്ദ്രമോദിയിൽ അട്രാക്ട് ചെയ്യുന്ന കാര്യങ്ങൾ,
അദ്ദേഹത്തിന്റെ പോളിസീസ്, എക്സിക്യൂഷൻ Execution ഒരുപാടുണ്ടല്ലോ, അതൊന്നും എണ്ണിയാ തീരാത്തതാണ്.
policies? എന്ത് എക്സിക്യൂഷൻ?
ഇവിടെ നിന്ന് പറഞ്ഞു
മറ്റ് മറ്റുള്ളവരിൽ നിന്ന് എന്ത് വ്യത്യസ്ത നിലപാടാണ്?
It's a very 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 efficient prime minister.
ഏത് കാര്യത്തിൽ?
എല്ലാ കാര്യങ്ങളിലും.
അല്ല, ഒരു കാര്യം പറയും.
എല്ലാ കാര്യം അഡ്മിനിസ്ട്രേഷനിൽ, അദ്ദേഹത്തിന്റെ ചിന്തകളിൽ, അദ്ദേഹത്തിന്റെ എന്താ പറയുക, പോളിസി ഉണ്ടാക്കുന്നത്.
വേറിട്ട് എന്ത് ചിന്തയാണ് അദ്ദേഹത്തിനുള്ളതാണ് എന്റെ ചോദ്യം.
ഇതാണ്, ഇത് ഇത് തന്നെയാണ് ചിന്ത. വേറെന്താ വേറെന്താ ചിന്ത?
പോയി കിടന്നുറങ്ങാൻ നോക്കടക്ക, വെറുതെ പിറു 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 പറഞ്ഞു.
വേറിട്ട് എന്ത് ചിന്തയാണ് അദ്ദേഹത്തിനുള്ളതാണ് എന്റെ ചോദ്യം.
ഇതാണ്, ഇത് ഇത് തന്നെയാണ് ചിന്ത. വേറെന്താ വേറെന്താ ചിന്ത?
അത്രയും ലോകത്തിന്റെ പല അമേരിക്കയിൽ നിന്നും ജർമ്മനിയിൽ നിന്നും പിന്നെ കുവൈറ്റിൽ നിന്നും ദുബായിൽ നിന്നും സിംഗപ്പൂരിൽ നിന്നും ഒക്കെ
America, London, Japan, India, Kerala, Viyyur, Kannur, Poojappura, Palayam statue, Pettah, Thiruvananthapuram.
എന്നെ പരിചയമില്ലാത്ത ആൾക്കാർ വിളിക്കുകയാണ്. എൻ്റെ എൻ്റെ പിള്ളേരോട് പറയും, എനിക്ക് കയ്യടി നേടിത്തരുന്ന സദസ്സിലേക്ക് ഞാൻ പോവാറില്ല. എൻ്റെ എൻ്റെ പിള്ളേരോട് പറയും, എനിക്ക് കയ്യടി നേടിത്തരുന്ന സദസ്സിലേക്ക് ഞാൻ പോവാറില്ല. എനിക്ക് കയ്യടി നേടിത്തരുന്ന സദസ്സിലേക്ക് ഞാൻ പോവാറില്ല.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
ആരും ഫോൺ വിളിക്കുന്നില്ല, ഡേറ്റും ചോദിക്കുന്നില്ല. നവരസങ്ങളുമായി ഞാൻ വീണ്ടും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്റെ പേടി.